ഉണർവ് കട്ടപ്പന രണ്ടായിരത്തി ഇരുപത്തിനാല് സുവിശേഷ യോഗം സി എസ് ഐ ഗാർഡനിൽ ആരംഭിച്ചു. വിവിധ പെന്തക്കോസ്ത് സഭകളുടെ നേതൃത്വത്തിലാണ് പരിപാടി നടക്കുന്നത്. പാസ്റ്റർ ഷിബു ഫിലിപ്പ് സമർപ്പണ ശുശ്രൂഷ നടത്തി.
വിവിധ പെന്തക്കോസ്ത് സഭകളുടെ നേതൃത്വത്തിൽ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയാണ് കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ ഉണർവ് കട്ടപ്പന രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സുവിശേഷ യോഗവും ഉപവാസ പ്രാർത്ഥനയും നടക്കുന്നത്. Chairman Pastor U A Sunny, Pastor Elias Andrews, Pastor Subhash Kumarakom, Pastor Robin Babu, Reverend Doctor V M Jacob, Pastor Joy Parakkal, Pastor Joby T Alex, Pastor Bijoy Mallappally എന്നിവർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. ആദ്യ ദിനം പാസ്റ്റർ ഷിബു ഫിലിപ്പ് സമർപ്പണ ശുശ്രൂഷ നടത്തി.
പോലെ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവിന്റെ അതേ സാന്നിധ്യം ഇന്ന് തൊട്ട് തുടർന്നുള്ള ഏഴ് ദിനരാത്രങ്ങൾ ഈ ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞു നിൽക്കേണ്ടതിനായി ഞങ്ങൾ ആവലോടെ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം അതിനായി ഞങ്ങളെ സഹായിക്കണം. അഭിഷക്തന്മാരെ ഞങ്ങളുടെ മധ്യേ അവിടുന്ന് അയച്ചു കൊടുമാറാകണമേ.
ദിവസവും രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെ വിടുതൽ ശുശ്രൂഷകളും വൈകിട്ട് ആറ് മുതൽ രാത്രി ഒൻപത് വരെ കൺവെൻഷനും നടക്കുമെന്ന് ചെയർമാൻ പാസ്റ്റർ യു എ സണ്ണി അറിയിച്ചു. ഉണർവ് കട്ടപ്പന കൊയർ സംഘം ഗാന ശുശ്രൂഷ നടത്തും. കട്ടപ്പന, ഇടുക്കി, ചപ്പാത്ത്, കുമളി, നെടുങ്കണ്ടം മേഖലകളിൽ നിന്നുള്ളവർ കൺവെൻഷനിൽ പങ്കെടുക്കും. ആദ്യ ദിനത്തിലെ ശുശ്രൂഷകൾക്ക് Pastor Saji John, Pastor Moncy Mathew, Pastor Joby Joseph, Pastor Amal K U, Pastor Anush A Sunny, Pastor T M Sunny എന്നിവർ നേതൃത്വം നൽകി.